വരെ ഇന്ന് ഡിസംബർ മാസം ഒമ്പതാം തീയതിയാണ് എല്ലാവരെയും ആർദവമായി ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്ന നിങ്ങളെ ശുശ്രൂഷയ്ക്ക് എന്തെങ്കിലുമൊക്കെ കമൻ്റ് ഉണ്ടെങ്കിൽ അതായത് ഇത് ഭേദപ്പെടുത്താനുണ്ടെങ്കിൽ അഭിപ്രായങ്ങളുണ്ടെങ്കിലേ ആ കമൻ ബോക്സ് വന്ന് ഇടണത് നല്ലതായിരിക്കും അതുപോലെ നിങ്ങളുടെ നിയോഗങ്ങളും അനുദിന നിയോഗങ്ങളല്ലേ അതും അന്നത്തെ നിയോഗങ്ങൾ ഞാൻ നിങ്ങളുടെ നിയോഗങ്ങൾ അഡ്രസ്സ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള നിയോഗങ്ങൾ കാണാൻ ചിലപ്പോൾ വേറെ അപ്പോൾ അതൊന്ന് അടിച്ചിടണം നല്ലതായിരിക്കും നിയോഗങ്ങൾ ചേർക്കണം ഓക്കെ ലെറ്റ്സ് കം ടു ദി പ്രേയർ അമ്മേ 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 പരിശുദ്ധ ൃാസനത്തിൽ വരാൻ പോകുന്ന മഹാദുരന്ത രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് വർഷം തികയുന്ന ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ വേളയിൽഭാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിനും അങ്ങ് മദ്യശം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ജപമാല ശബമാലമാതാവെ സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കണം ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം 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 ഇന്നത്തെ പറയണേന്ന് വെച്ചാൽ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാ മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരേണമേ അങ്ങയുടെ ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേ കർത്താവേ നിന്റെ നിന്റെ ഉന്നതമായ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസം അൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ അൽത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയായി അങ്ങനെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ ചുറിയും ചിരങ്ങുമൊക്കെ വന്ന് തൊലിക്ക് എല്ലാം ശരീരം തൊലിവ് ഊതി നീറി ഒക്കെ വേദനിച്ച് ഉറക്കമില്ലാതെ കിടക്കുന്നവരെ അങ്ങോട്ട് വിശുദ്ധമായ രക്തം തളിച്ച് കർത്താവെ സുഖപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു മരുന്നുകൾ തെറ്റിക്കഴിച്ചത് കാരണം തെറ്റിക്കൊടുത്തതിൻ്റെ കാരണം ഉള്ളിച്ചെന്ന കാരണം വ്യത്യസ്തമായ അലർജി രോഗങ്ങൾ വന്നിട്ടുള്ളവരുണ്ട് നമുക്ക് സഹിക്കാനോ കാണാനോ പറ്റാത്ത രീതിയിലുള്ള വികൃത കോലങ്ങളായി പോയിട്ടുള്ളത് കർത്താവ് അവരെ ഇനി മെഡിസിനും ശാസ്ത്രത്തിനും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അമ്മയെ പരിശുദ്ധ അമ്മയെ ദേവതാവേ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളമായി ആ മക്കളിലെ അമ്മയുടെ കൈകൾ പോലെ പൂപോലുള്ള കൈകളായി ഭംഗിയുള്ള കൈകളായി മാറാൻ ശരീരമായി മാറാൻ കർത്താവേ നിന്റെ വിശുദ്ധ രക്തം മക്കളെ കൊഴുക്കണമേ ശ്വാസകോശ രോഗങ്ങളുള്ളവരുണ്ട് കരൾ രോഗങ്ങളുടെ കിഡ്നി രോഗങ്ങളുണ്ട് അവരെല്ലാം അങ്ങോ സ്പർശിക്കണമേ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിൻ്റെ അത് പടരട്ടെ എല്ലാ കോശങ്ങളിലും കർത്താവിൻ്റെ അത് പടരട്ടെ എല്ലാ സദ്യബന്ധങ്ങളിലും കർത്താവിൻ്റെ അത്വം പടരട്ടെ എല്ലാ മാംസപേശികളിലും പേസികളിലും കർത്താവിൻ്റെ അത്വം പടരട്ടെ കർത്താവിൻ്റെ കാരുണ്യത്തിൽ എല്ലാ കോശങ്ങളെയും സ്പർശിക്കട്ടെ കർത്താവ് ആന്തരികമായ അവയവങ്ങളെ നിൻ്റെ വിശുദ്ധമായ ര സ്പർശിക്കപ്പെടട്ടെ കർത്താവ് മാരകരോഗങ്ങൾ മാരാരോഗങ്ങൾ കർത്താവിൻ്റെ അത് സ്പർശിക്കട്ടെ മുപ്പത്തെട്ട് വർഷത്തിൻ്റെ ശക്തിയായി കൃപാനയുടെ ശക്തിയായി ഞാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കൃപാൽ അത്താരുടെ ജീവനെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ പ്രത്യക്ഷകരണത്തിൻ്റെ സ്ഥിരീകരണത്തിനായി നടത്തിയിട്ടുള്ള മുഴുവൻ ആരാധനകളുടെയും അട്ടയാളങ്ങളുടെയും ജനങ്ങളുടെ സാക്ഷ്യങ്ങളുടെ അടിസ്ഥാനത്തെ പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ സ്വർഗം തുറക്കണമേ സ്വർഗം തുറക്കണമേ സ്വർഗം തുറക്കണമേ വിശുദ്ധമായ വിശുദ്ധമായിരത്വം എല്ലാ മക്കൾക്കും തളിക്കപ്പെടണമേ എല്ലാ ജീവിത ഭാരങ്ങളനുഭവിക്കുന്നവർ ജോലി ഇല്ലാത്തവർ വിവാഹം ഒത്തു വരാത്തവർ വീട് പോലും കെട്ടാനൊക്കാത്തവർ വീട് പണിയാൻ ഒക്കാത്തവർ വീട് റിപ്പയർ ചെയ്യാൻ പറ്റാത്തവർ കർത്താവ് ഈ സ്വന്തം സ്ഥലം പാടമായി പോയത് നിലവാക്കി കിട്ടിയിട്ട് അത് വീടിന് ലൈഫ് വീടിന് വെച്ചിട്ട് പിന്നെ ലോണും കൂടി എടുത്തിട്ട് ജീവിക്കാൻ വേണ്ടിയൊക്കെ നോക്കുമ്പോൾ ഒരെണ്ണത്തിന് മേ തട്ടി ഒമ്പത് ജീവിതാവസ്ഥകൾ നിന്ന് പോകുന്ന ഒരു ഡിസൈ ഒരൊറ്റ തടസ്സത്തെ ഒമ്പത് ജീവിത സാധ്യതകളെ തകർത്ത് കളയുന്ന ആ ഒറ്റ തടസ്സങ്ങളെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെ നിങ്ങൾ പോട്ടേത് മാതാവിൻ്റെ മധ്യസ്ഥിതി കൽപ്പിക്കുന്ന പവർ ആൻഡ് ഗ്രേസ് ആൻഡ് ഹീലിംഗ് ആൻഡ് ഡെലിവറൻസ് നമ്മളിന്ന് ഡിസംബർ ഒമ്പതാം തീയതി തിങ്കളാഴ്ച വായിക്കാൻ പോകുന്ന വചനം വിശുദ്ധ ലുക്കേണ്ട സുവിശേഷമാണ് ഒമ്പതാം അധ്യായം അൻപത്തി ആറാമത്തെ തിരുവചനം അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി കഗംബസെമ്പിളാണ് എന്താണ് അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയപ്പോൾ നിങ്ങൾ ഇതിലെല്ലാം മെസ്സേജ് ചെയ്തിരിക്കണം കാര്യം ഇതിൻ്റെ സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ കർത്താവിൻ്റെ ജെറുസമിലേക്കുള്ള യാത്ര അപ്പോൾ ജെറുസിലേക്കുള്ള യാത്രയിൽ പാഷൻ പ്രഡിക്ഷൻ എന്ന് പറയുന്ന പിടാനുഭവ പ്രവചനം ഓൾറെഡി ഡെലിവേഡായി ഒന്നാം സെക്ഷൻ കാര്യം എന്താണ് കർത്താവ് ജെർസയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ സംഭവിക്കണമെന്താണ് മനുഷ്യപുത്രം ശത് കൈ ഏൽപ്പിക്കപ്പെടും അവർ പീഡിപ്പിക്കും അവരോ വധിക്കും കർത്താവിനെ വധിക്കും എന്താ മൂന്നാം ദിവസം ഉയർത്തി നിൽക്കും ഇതൊക്കെ ഇത് ആണിത് ഇശ് ഇത് ഇതിനുള്ളിൽ വെളിപ്പെടുത്താൻ ഇരിക്കുന്ന വിഷയങ്ങൾ അപ്പം അങ്ങനെ വരുമ്പോൾ ഇനി വരാൻ പോകുന്ന വിഷയങ്ങൾ ശത്രുക്കളുടെ സംഹാര താണ്ടവങ്ങളാണ് വരുന്നത് അപ്പോൾ ഈ ശത്രുക്കളോട് സംഹാര താണ്ടവങ്ങൾ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് ശത്രുക്കളോട് നമുക്ക് എന്താ തോന്നുന്നത് ശത്രുത തോന്നുന്നു എന്ന് വെച്ചാൽ ചുബിശിഹത്തെ ബാക്കിലോട്ട് അടിക്കും പുറകോട്ടടിക്കും മോശസിൻ്റെ കാലത്തിലേക്ക് കൊണ്ടുവരും കർത്താവ് മോശസിൻ്റെ കാലത്ത് നിന്ന് നമ്മളെ ചെറുകിയ ജെറുസലേമിൻ്റെ മിസ്സികയുടെ കാലത്തിലേക്ക് ആണ് ഒരു പ്രയാണം ഇത് ഒരു പെസകായാണ് ശരിക്കും പറഞ്ഞാൽ പാസ് ഓവർ ബൈബിളിൻ്റെ ഒരു പാസ് ഉണ്ട് എന്താണത് അത് മോശയുടെ കാലത്തിൽ നിന്നാണ് കണ്ണിന് പകരം കണ്ണ് പല്ലിന് പകരം പല്ല് എന്ന ആ കാലത്തിൽ നിന്ന് മിശികയുടെ കാലത്തിലേക്ക് കൃപയുടെ കാലത്തിലേക്ക് ഒരു മനുഷ്യരാശിയുടെ വളർച്ചയാണ് പുതിയ നിയമത്തിന് പഴയ നിയമ വരെ പഴയ നിയമത്തിൽ പുതിയ നിയമം വരെ വളരേണ്ടത് അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തെ അഭിമുഖിക്കുമ്പോൾ അതിൻ്റെ സിറ്റുവേഷൻസ് കർത്താവ് മുന്നിൽ കാണുന്നുണ്ട് എന്താണ് സമറിയക്കാരേടെ വഴിയിലൂടെയാണ് ഈ ജീരസേവയിലേക്ക് പോകേണ്ടത് ജീരസേവയിലേക്കുള്ള വഴിയെപ്പോൾ അങ്ങനെ ഇരിക്കും സമറിയക്കാരെ നമുക്ക് പ്രതീക്ഷിക്കാം കാര്യം ജെറുസലേമിലേക്ക് തന്നെ പോകുന്ന കാരണം ആ നിത്യതയുടെ യാത്രയുടെ ഒരു ഭൗമികമായ ആവിഷ്കാരങ്ങളാണിത് അപ്പോൾ നിത്യതയ്ക്കുള്ള ഒരു യാത്ര വരുമ്പോൾ തന്നെ നമുക്ക് ആ നിത്യതയ്ക്ക് എതിരെ നിൽക്കുന്ന ഒത്തിരി ശക്തികൾ സമറിയക്കാരൻ്റെ പ്രതീകമായിട്ട് ശിഷ്യന്മാർക്ക് അഭിമുഖീകരിക്കേണ്ടി വരും അത് ഈശുക്കറിയാമതേ അതുകൊണ്ട് പറഞ്ഞ് നിങ്ങൾ സന്ധ്യാകുമ്പം പോണ് നിങ്ങൾ സമറിയായി പോയി നമുക്ക് രാത്രി കിടക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ ഇവർ അക്കൂബ് യോഹനാരും ഫസ്റ്റ് ഫസ്റ്റ് പാട്ടിനെ വിടണത് പത്ത് ദിവസം കൂടെ കൊണ്ടായിരുന്നു വലിയ അത്ര കുഴപ്പക്കാരനൊന്നുമില്ല കുഴപ്പക്കാരെയാണ് പറഞ്ഞു വിട്ടിരിക്കണത് എന്താ വിട്ടിരിക്കുന്നത് ഇവരാരാണ് ഇവർ രണ്ടുപേരും ആ യോഹനാ മാന്ദാനയുടെ ശിഷ്യന്മാരാ അപ്പം യോഹനാ മാന്ദാനുടെ ശിഷ്യൻ എന്ന് പറയുമ്പോൾ യോഹനാ മാന്ദാന എന്താ പറഞ്ഞിരിക്കുന്നത് യോഹനാം സ്ഥാപകൻ എന്താ പറഞ്ഞിരിക്കുന്നത് വൃക്ഷങ്ങളുടെ വേറിന് കൂടാലോപിക്കപ്പെട്ടിരിക്കുന്നു പഴടം ചിലത്തെല്ലാം വെട്ടി വീഴ്ത്തപ്പെടും അപ്പോൾ വളരെ കർക്കശമായ പഴയ ഏരിയക്കാലം തിരിച്ചു വന്നിരിക്കണമാണ് കോംപ്രമൈസ് ഇല്ലാത്ത ബാലിൻ്റെ പ്രവാചകന്മാരെ മുറ്റോട് മുടിക്കുന്ന ഒരു കാലത്തിൻ്റെ ഓർമ്മയായിട്ട് അവരവതാരമായിട്ട് സ്ഥാപിച്ചു നിൽക്കുകയാണ് അപ്പം പഴയ നിയമത്തെ പുതിയ നിയമം തള്ളിക്കളയണില്ല സ്ഥാപകനെ പഴയ നിയമത്തിൻ്റെ വസ്താവനായിട്ടാണ് കൂടെ നിർത്തിയിട്ടുണ്ട് പക്ഷേ ഇവര് പുതിയ നിയമത്തിന് ആൾക്കാരാണ് പുരുഷരുചി പൊട്ടി നിന്നിട്ട് ചതക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരോട് നന്ദിയൊക്കെ പറഞ്ഞ് മിസ്സികായയുടെ രക്ഷണകൃത്യം പൂർത്തിയാക്കാൻ മിസ്സികയെ സഹായിച്ചതിന് അവർക്ക് അവരാശീർവച്ച് ഒക്കെ മിസ്സിക കാലത്തിൻ്റെ സ്വർഗീയ സ്നേഹത്തിൻ്റെ വക്താക്കളാകേണ്ട ആൾക്കാർക്ക് യുഹനാൻ്റെ ഫോർമേഷൻ പോരാ ക്രിസ്തുവിൻ്റെ ഫോർമേഷൻ കിട്ടണം അതിനു വേണ്ടിയാണ് ഇവരെ മനഃപൂർവ്വം ഈ സമറിയക്കാരുടെ അവിടെ വടിയും മാളുമായിട്ട് ആൾക്കാർ ഇരിക്കുന്നുണ്ടെന്ന് കണ്ടിട്ട് തന്നെ ഈ രണ്ട് കക്ഷികൾ അങ്ങോട്ട് പറഞ്ഞു വിടണം അങ്ങോട്ട് പറഞ്ഞ് വിട്ട് അവിടെ ചെല്ലുമ്പത്തേങ്ങനെ പണിയാകും പണിക്കാരെ അവിടെ ചെന്നാലും പണിയാവുകയാണ് വൈരാഗ്യം വിദ്വേഷം ചതി എടുത്തുകോ എടുത്തു ചേട്ടൻ മുൻകോപം കലഹം പിന്നെ ഇതൊക്കെയുള്ള പാർട്ടി എവിടെ ചെന്നാലും ആ സാധനം പുറത്തിടാനുള്ള സാഹചര്യം ഉണ്ടാകും ഇവർ ചെല്ലുകയും അവർ വടിവാളുമായിട്ട് നിൽക്കുകയാണ് നിങ്ങളൊക്കെ തലവെട്ടികൾ എന്ന് പറയാമോ അപ്പം ജോഹന്നാൽ സടകുടഞ്ഞ് പഴയ സൗര്യം സടകുടഞ്ഞിരുന്നിട്ടുണ്ട് ജോഹന്നാൻ ന്യൂട്ടേൺ അടിക്കും അടുത്ത് കർത്താവിൻ്റെ അടുത്ത് വന്നിങ്ങനെ മസ്സിൽ കയറി നിൽക്കും അപ്പോൾ അപ്പം ഞങ്ങൾക്ക് ഈ അധികാരം തന്നെങ്കിലും അവമ്മയുടെ പണി ഞങ്ങൾക്ക് ഇപ്പം കൂട്ടുമെന്ന് പറയും എന്താ സുഖത്ത് നന്ദി ഇറങ്ങി വരും അവരെ നശിപ്പിക്കാൻ ഞങ്ങൾ കൽപ്പിക്കട്ടെ എന്ന് പറയും അപ്പം ലീഡ് ചെയ്യൂ കർത്താവിൻ്റെ വചനങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടു ടിപ്പണിലേ ഉള്ളു കണ്ടത് ഒമ്പത് അമ്പത്തഞ്ചിലെ സുവിശേഷം എന്താ പറയുന്നത് വാട്ട്സ്പിരി ലീഡ്സ് ചെയ്യൂ എന്താണ് എന്തരൂപിയാണ് നിങ്ങൾക്കുള്ളതെന്ന് നിങ്ങൾക്കറിയത്തില്ലേ അത് മനുഷ്യൻ്റെ പ്രശ്നം അതാണല്ല മനുഷ്യൻ്റെ മുഴുവൻ പ്രശ്നം എന്താണ് നമുക്കുള്ള അരുപി എന്താ നമുക്കറിയത്തില്ല അതാണ് പ്രശ്നം പുട്ടാരൂപിയുണ്ട് രോഗാരൂപ്യമുണ്ട് ഇത് നമ്മൾ അറിഞ്ഞാലല്ലേ ഈ സാധനത്തെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ പരിശുദ്ധാരൂപിയെ നയിക്കപ്പെടണം അപ്പോഴാണ് ദൈവത്തിന് മക്കളാകണം റോമ എട്ട് പതിനാലില്ലേ പരിശുദ്ധാത്മകം നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ മക്കളാകും അപ്പം ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ് നമ്മളെ ഏത് സാഹചര്യത്തിലൂടെ കടത്തി വിട്ടാലും ഈ ലോകത്തിൻ്റെ സന്തതികളെ ദൈവത്തിൻ്റെ സന്തതികളെ കൺവേർട്ട് ചെയ്യാനുള്ള നടപടിക്രമത്തിൻ്റെ ഭാഗമാണ് വഴിയിലെ സമയക്കാരൻ അപ്പോഴേ യുവമാരും തോറ്റില്ലേ ഇനി യുവ ഈശോ എന്ത് ചെയ്തു ഈശോ അതാണ് അവസാനം ആ ഭാഗം അവസാനിക്കുക എന്താ പറയണത് നിങ്ങൾക്ക് എന്തരൂപ്യമാണുള്ളത് നിങ്ങൾക്ക് ഇപ്പം അറിയത്തില്ല ഈ നിങ്ങൾക്ക് ഉണ്ടാകേണ്ട അരൂപ്യം എന്താണെന്നുള്ളത് ഞാനിവിടുന്ന് വിട പറയണത് മുമ്പ് നിങ്ങൾ പറഞ്ഞോളാം പരിശുദ്ധാത്മാരെ കുറിച്ചാണ് സംസാരിക്കുന്നത് ഈശോ അതിനിപ്പം എന്താ ചെയ്യേണ്ടത് തൽക്കാലം ആ ഫോർമേഷൻ അവസാനിപ്പിച്ചിട്ട് അവൻ മറ്റൊരു വഴി അതാണ് മറ്റൊരു എന്ന് പറയുന്നത് മറ്റൊരു വഴിയെ ജർസേമിലേക്ക് പോയി അപ്പോൾ ഇഷ്യു ഉദ്ദേശിക്കുന്നത് ഈ ലോകാരൂപി എന്ന് കൺവേർട്ട് ചെയ്യണം കൺവേർട്ട് ചെയ്ത് ദൈവാരൂപിയിലേക്ക് കൺവേർട്ട് ചെയ്യും അതിന് ഇഷ്യൂസ് ഉണ്ടാകണം ആ ഇഷ്യൂസ് ഇവർക്ക് അതിന് ദൈവാരൂപിയിൽ ആ ഇഷ്യൂസ് ഇവർക്ക് ദൈവാരൂപിയിൽ അതിനെ അഭിമുഖീകരിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ആ കേസ് എടുക്കാതെ അത് വിട്ടിട്ട് ലീവ് ചെയ്തിട്ട് വേറെ വഴിക്ക് പോകും ചില കാര്യങ്ങൾ ഇപ്പോൾ ഒരു കച്ചവടം നഷ്ടമാണ് എന്ന് വിചാരിച്ചോ ആ കഷ്ടമാണ് നഷ്ടമാണെങ്കിൽ എന്ത് ചെയ്യും ആ നഷ്ടമാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ പിന്നെയും പിന്നെയും ആ കച്ചവടത്തിൽ കൈ കാശ് ഇൻവെസ്റ്റ് ചെയ്യണം ഇപ്പം ചില ആൾക്കാർ ചീട്ട് കളിച്ചും മുടിയും ചില ആൾക്കാർ പബ്ജി കളിച്ചും മുടിയും ചിലർക്കാർ ഓൺലൈനിൽ കാശ് ഇറക്കി പതിനേഴ് ലക്ഷത്തിൻ്റെ ഒരു കണക്ക് കൊണ്ടൊരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ ആ ഒരു വഴി നിൻ്റെതല്ലെന്ന് കണ്ട നീ മാറ്റി പിടിക്കണം ലീവ് ഇറ്റ് അതാണ് മറ്റൊരു വഴിക്ക് പോയെന്ന് അതുകൊണ്ട് നിനക്ക് അടിക്കടി തകർച്ച ഉണ്ടാകണം അടിക്കടി പരാജയം ഉണ്ടാകുന്ന വിഷയമാണെങ്കിൽ നിനക്ക് അതിനൊന്ന് കൃപ ഉത്പാദിപ്പിക്കാൻ കഴിയുന്ന ഇല്ലെങ്കിൽ അതിന് ശാശ്വതമായ ഉടമ്പടി പ്രകാരമുള്ള ഒരു വിഷയമല്ല എങ്കിലേ എൻ്റെ മക്കൾ മാറ്റി പിടിക്കണം എന്നു വച്ച അഭിപ്രായം അതുതന്നെയല്ല സുവിശേഷത്തിൻ്റെ അഭിപ്രായം അതിൻ്റെ കടിച്ചു തൂങ്ങി ആ വിഷയത്തു തന്നെ കടന്ന് ജീവിതകാലം മുഴുവൻ ഇൻവെസ്റ്റ് ചെയ്ത് ഉള്ളതുകൂടി നഷ്ടപ്പെടുത്തരുത് ഇത്ത പോയിൻറ്റ് താങ്ക് യു